പണ്ട് കണ്ണൂരിലെ എരുവേശിയിൽ അയ്യങ്കര എന്നൊരു തറവാടുണ്ടായിരുന്നു. സർവ്വ ഐശ്വര്യങ്ങളുമുണ്ടെങ്കിലും ആ വീട്ടിലെ അന്തർജനത്തിന് ഒരു കുഞ്ഞില്ലാത്ത ദുഃഖം വലുതായിരുന്നു. അവർ പുഴക്കടവിൽ പോയി കണ്ണീരോടെ പ്രാർത്ഥിക്കാത്ത ദിവസങ്ങളില്ല. ഒരു ദിവസം പുഴക്കടവിൽ കുളിക്കാനിറങ്ങിയ അന്തർജനം അത്ഭുതകരമായ ഒരു കാഴ്ച കണ്ടു. പാറപ്പുറത്ത് ഒരു പിഞ്ചുകുഞ്ഞ് കിടന്നു കരയുന്നു. ആ കുഞ്ഞിനെ അവർ വാരിയെടുത്തു. ഭഗവാൻ നൽകിയ നിധിയായി അവർ അവനെ വളർത്തി. ആ ബാലനായിരുന്നു മുത്തപ്പൻ. കുട്ടി വളർന്നു. പക്ഷേ ബ്രാഹ്മണ ആചാരങ്ങളിലല്ല അവൻ താൽപ്പര്യം തോന്നിയത്. അവൻ കാട്ടിൽ പോയി വേട്ടയാടി. പാവപ്പെട്ടവരോടൊപ്പം ഇരുന്നു ഭക്ഷണം കഴിച്ചു. മാംസവും കള്ളും അവൻ ശീലമാക്കി. ഇതറിഞ്ഞ വളർത്തച്ഛൻ അവനെ തിരുത്താൻ ശ്രമിച്ചു. പക്ഷേ ആ ബാലൻ തന്റെ വഴി ശരിയാണെന്ന് വിശ്വസിച്ചു. ഒടുവിൽ അച്ഛൻ കഠിനമായി ശാസിച്ചപ്പോൾ ആ ബാലൻ തന്റെ ദിവ്യരൂപം അവർക്ക് കാട്ടിക്കൊടുത്തു. അവന്റെ കണ്ണുകളിൽ നിന്ന് അഗ്നി ജ്വലിച്ചു. ഇതുകൊണ്ടാണ് മുത്തപ്പൻ തെയ്യത്തിന്റെ മുഖത്തെ കണ്ണ് അത്ഭുതകരമായി തോന്നുന്നത്. താൻ ഭൂമിയിൽ അവതരിച്ചത് പാവപ്പെട്ടവരെയും ദുഃഖിതരെയും രക്ഷിക്കാനാണെന്ന് പറഞ്ഞ് അവൻ ആ വീടുവിട്ടിറങ്ങി. യാത്രയ്ക്കിടയിൽ അവൻ കുന്നത്തൂർ പാടിയിലെത്തി. അവിടെയുള്ള ഒരു തെങ്ങിൽ നിന്നും കള്ളു കുടിക്കുന്നത് കണ്ട പനംചെത്തുകാരൻ അവനെ തടയാൻ നോക്കി. മുത്തപ്പന്റെ ഒരു നോട്ടം കൊണ്ട് ആ ചെത്തുകാരൻ കല്ലായി മാറി. പിന്നീട് അവന്റെ ഭാര്യ വന്ന് മാപ്പപേക്ഷിച്ചപ്പോൾ മുത്തപ്പൻ അവൻ ജീവൻ തിരിച്ചു നൽകി. മുത്തപ്പൻ അവരെ അനുഗ്രഹിച്ചു. ഒടുവിൽ മുത്തപ്പൻ സുന്ദരമായ പറശ്ശിനിക്കടവിൽ എത്തിച്ചേർന്നു. വളപട്ടണം പുഴയുടെ തീരത്ത് തന്റെ വാസസ്ഥാനം ഉറപ്പിച്ചു. ജാതിയോ മതമോ നോക്കാതെ വിശക്കുന്നവന് ഭക്ഷണവും സങ്കടപ്പെടുന്നവന് സാന്ത്വനവും നൽകി മുത്തപ്പൻ അവിടെ ഇരുന്നു. കൂട്ടിന് എപ്പോഴും ഒരു നായും കൂടെയുണ്ടായിരുന്നു.